അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ടുകാർ നമ്മളോട് ഉണ്ടംപൊരിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതാ കടയിൽ കിട്ടുന്ന സെയിം ഉണ്ടംപൊരിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ചില സ്ഥലത്ത് ഇതിന് വാഴക്കാപ്പം അങ്ങനെ പലതും പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ undampori എന്ന് തന്നെയാണ് പറയൽ. ആ ചില്ലുകൂട്ടിലിരിക്കണ ഉണ്ടംപൊരിൻ്റെ സെയിം റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതന്നെ ഫോളോ ചെയ്താൽ മതി. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടണ അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലും ഒക്കെ ഉള്ള നല്ല അസൽ undampori സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഫസ്റ്റ് തന്നെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അരക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. മധുരം ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അരക്കപ്പ് ഫുള്ളായിട്ട് തന്നെ എടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കറാമ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഏലക്ക വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്കായൻ്റെ പൊടി ഉള്ളതുകൊണ്ട് ഞാനതിൽ ചേർത്തിട്ടില്ല. പിന്നെ അതാ വേറൊരു ബൗളെടുത്തിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടണ ഗോതമ്പ് മാവാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ഗോതമ്പ് മാവും അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. റേഷൻ കടയിലത്തെ ഗോതമ്പ് മാവാണെന്നുണ്ടെങ്കിൽ. കടയിൽ നിന്ന് നമ്മൾ മേടിക്കണതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് തന്നെ എടുത്താൽ മതി. പിന്നെ അതാ ഞാൻ മിക്സിയിൽ നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂണോ എന്തായിട്ടെങ്കിലും ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. സ്പൂണേറ്റോ കയ്യേറ്റോ ഒക്കെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. നല്ലോണം മിക്സായി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പൊടീൻ്റെ എല്ലാ ഭാഗത്തും ആ ബേക്കിംഗ് സോഡയും നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള പഞ്ചസാരയും എല്ലാതും എല്ലാ ഭാഗത്തും ഒന്ന് ഒരേപോലെ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് അവിടെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആ സെയിം മിക്സി ജാർ തന്നെ എടുക്കുക. കഴുകാനൊന്നും നിൽക്കണ്ട കേട്ടോ. നമുക്ക് ഇത് മൈസൂർ പഴം എന്നാണ് കേട്ടോ ഇവിടെ പറയൽ. ഇനി ഇത് ഈ പഴത്തിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെറുപഴം, മൈസൂർ പഴം എന്നൊക്കെ പറയും. ഈ പഴം ഒരു നാലെണ്ണമാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓവറായിട്ട് എടുക്കണ്ട. ഒരു രണ്ട് കപ്പ് ഗോതമ്പ് മാവിന് രണ്ട് കപ്പ് ഗോതമ്പ് മാവിന് നാല് പഴം നല്ല പാകത്തിലുള്ള അളവാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുക. ചെറിയൊരു തരിയോട് കൂടിയിട്ട് ചെറിയ ചെറിയ പീസോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു പീസോട് കൂടിയിട്ടാണ് അരച്ചെടുക്കണത്. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ പഴത്തിൻ്റെ ഒരു പീസും കൂടിയല്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ കൂടി, ചിരകിയ തേങ്ങ കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് നമ്മളിപ്പോൾ അടിച്ച് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് മുഴുവനായിട്ട് ഒഴിക്കണില്ല. അപ്പോൾ ബിഗിനേഴ്സായ കുട്ടികളും ഫസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നാകണ്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതിൽ കാണിച്ച് തരുന്ന ആ ടെക്സ്ചറിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കുക. നമുക്കിത് പിന്നെ കുഴച്ചെടുക്കുമ്പോൾ കയ്യുമ്മ ഒട്ടിപ്പിടിക്കുന്നൊക്കെ തോന്നും കേട്ടോ. ഇതൊരു ഒട്ടിപ്പിടിക്കണ ഒരു പാകത്തിലാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് അരക്കപ്പ് പിന്നെ വെള്ളത്തിൽ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ സ്പൂണേറ്റും സ്പാച്ചിലേറ്റും ഒന്നും കുഴച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴക്കണം. നമ്മളിങ്ങനെ കുഴക്കുമ്പോൾ കയ്യുമ്മ നല്ലോണം ഒട്ടിപ്പിടിക്കും കേട്ടോ. അതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞാൽ ഈ ഒട്ടിപ്പിടിക്കണം, ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ നമ്മൾ ഈ കുഴച്ചെടുക്കണം. അതാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ടെക്സ്ചർ കേട്ടോ. ഈ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. എന്നാലിട്ട് നല്ലോണം ലൂസാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യരുത്. ഞാനിപ്പോൾ ഇതിൽ കാണിക്കണില്ലേ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. എൻ്റെ കയ്യുമ്മലൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. പക്ഷേ നമ്മളിത് വെള്ളത്തിലോ ഓയിലിൽ എന്തെങ്കിലും കൈയൊന്ന് നനച്ചിട്ട് നമ്മളിത് ഉരുട്ടി ബോളാക്കി ഇടുമ്പോൾ നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടെക്സ്ചറാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഉണ്ടായിരിക്കണവർക്കൊരു സംശയം ഉണ്ടാവും, ഇത് കുറച്ച് ലൂസായി പോയില്ലേ എന്നിട്ടാ. ലൂസായി ഒന്നും പോയിട്ടില്ല. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കിയാലാണ് നമുക്ക് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടോ. നല്ല കട്ടിക്കാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഭയങ്കര ഹാർഡായി പോട്ടെ, നമുക്കിങ്ങനെ എറിയാനൊക്കെ പറ്റിയ ബോൾ മാതിരിയൊക്കെ കേൾക്കാതെ കിട്ടൽ ഹാർഡായി പോയിട്ട്. അപ്പോൾ ഞാനിതാ ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ മൂടി വെച്ചതിൻ്റെ ശേഷമാണ് വന്നിട്ട് ഇത് എടുത്തിട്ടുള്ളത്. ഓയിലിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വലിയ വലിയ ബോളാക്കിയിട്ട് തന്നെയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. നമ്മളെ ചില്ലുകൂട്ടിലൊക്കെ കാണുന്ന ഉണ്ടംപൊരിൻ്റെ അതേ വലിപ്പത്തിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അതിനെ മുങ്ങി കിടക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കണം. ഞാനിപ്പം ഈ ചീനച്ചട്ടിയിൽ അഞ്ഞൂറ് ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അത്രയൊക്കെ മതി ഒഴിച്ചത്. എന്നിട്ട് ഇതാ വലിയ വലിയ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ ഇത് നമ്മൾ എങ്ങനെ അതിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളായിട്ട് പൊന്തി വരും. അപ്പോൾ ഇതാ ഈ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറുനാ ചെറുനാരങ്ങൻ്റെ അല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി വലിയ ഒരു ബോളാക്കിയിട്ട് നമ്മൾ ഇടുക. അപ്പോൾ ചെറു ചെറുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ കടയിലിരിക്കണ ഉണ്ടംപൊരിൻ്റെ അതേ ഒരു ടെക്സ്ചറിലും അതേ ഒരു ടേസ്റ്റിലൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ വലുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചെറിയ ബോളാക്കിയിട്ട് അതിൻ്റെ ടെക്സ്ചറൊക്കെ നന്നായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബോള് അതിലിട്ട് കൊടുത്തിരുന്നിട്ട് അത് നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്കറിയാം നമ്മൾ മാവൊക്കെ കൂട്ടി വെച്ചത് നല്ല അസലായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ കണ്ടില്ല, നല്ല പൊന്തി നല്ല ഉണ്ട ബോളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയേറ്റ് നമുക്ക് ഒമ്പത് undampori ഉണ്ടാക്കാനാണ് ഉണ്ടാവൽ കേട്ടോ. നമ്മൾ സെയിം അതേ ഒരു വലിയ ബോളാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ കടയിൽ നിന്നൊക്കെ കിട്ടണ അതേമാതിരി ഉണ്ടാക്കുകയാണെങ്കിൽ ഒമ്പതെണ്ണം ഉണ്ടാക്കുക. ഇതിൻ്റെ പകുതി വലുപ്പത്തിൽ ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വലുപ്പമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഇടണമെന്നുണ്ടെങ്കിലും ഇത് ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം തീ പറ്റ അങ്ങോട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവൂല. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല പഞ്ഞിമാതിരി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. മധുരമൊക്കെ പാകത്തിലാണ്, ആ സെയിം ടേസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏലക്കായ് ഞാൻ അതിലിട്ടിട്ടില്ല വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. ഞാൻ ഏലക്കായൻ്റെ പൊടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരക്കണ പഞ്ചസാര അരക്കണ ടൈമിൽ ഒന്നോ രണ്ടോ ഏലക്കായും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി അരച്ചാൽ മതി. അപ്പോൾ നല്ല ഇതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനലിൽ ഒരുപാട് ഇതേമാതിരത്തെ സിമ്പിൾ സിമ്പിൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളത് ഫുള്ള് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കൂട്ടുകാരും ചോദിച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ.
ആ മെഷീൻ മോട്ടർ പോലെ ഒരു ചെറിയ സാധനം.
അപ്പോൾ ഉണ്ടംപൊരിൻ്റെ റെസിപ്പി ചോദിച്ചവർക്കൊക്കെ ഇത് നല്ല അസൽ ഉണ്ടംപൊരിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.